ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്താ രാവിലെ തന്നെ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ്, റീസ്റ്റോക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആയിരുന്നു ഈ കലങ്കാരിയിൽ ഈ ഒരു ജോർജറ്റ് കോമ്പിനേഷന്റെ ഹാൻഡ് വർക്കിന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ലേറ്റ് ആയിട്ടാണ്, കാരണം പ്രീ ബുക്കിംഗ് എടുത്തിട്ട് ഒരുപാട് പേർക്ക് എമൗണ്ട് റിട്ടേൺ ചെയ്യേണ്ടി വന്നു. കാരണം സ്റ്റോക്ക് വരാൻ ഒത്തിരി വൈകി എന്നുള്ളതാണ്. എന്നിട്ടും എമൗണ്ട് വേണ്ട, പ്രോഡക്റ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ കസ്റ്റമേഴ്സിനുള്ള ഐറ്റം മാറ്റിയിട്ടാണ് ഞങ്ങൾ ഈ റീസ്റ്റോക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങൾ എല്ലാവരും കാത്തിരുന്നവരെല്ലാവരും വേഗം തന്നെ സ്ക്രീൻഷോട്ട് നമ്മുടെ Whatsapp ഇലേക്ക് ഷെയർ ചെയ്യുക. റേറ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല, അറുന്നൂറ്റി അറുപത്തൊൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. Medium to double X L available ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകേണ്ട ആവശ്യമില്ല, കാരണം ഇത് ആൾറെഡി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ പേജിലുണ്ട്. എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് നെറേറ്റ് ചെയ്ത് പോവാം. അപ്പൊ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പറയുന്നത് ഒരിക്കലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ അത് എന്താ, നമ്മളിവിടുന്ന് ഐറ്റം വിട്ട ശേഷം എന്തെങ്കിലും ഡാമേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഐറ്റം റിട്ടേൺ ചെയ്യണ്ടേ? അപ്പൊ നമുക്കത് ബോധ്യപ്പെടുത്തേണ്ടത് എന്താ, കസ്റ്റമർ എന്ന നിലയ്ക്ക് പ്രോഡക്റ്റ് റിസീവ് ചെയ്യുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ തീർച്ചയായിട്ടും എടുക്കുക. അതില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് നിങ്ങളും കൂടി മനസ്സിലാക്കുക. നമ്മൾ ആ ഒരു കാര്യം മാത്രമേ കസ്റ്റമേഴ്സിനോട് ആവശ്യപ്പെടുന്നുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ആരും കോംപ്രമൈസ് ചെയ്യരുത്. എത്ര പ്രാവശ്യം അനിക ഇനി നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരു കസ്റ്റമർ അല്ലെങ്കിൽ എന്താ പറയുക പ്രോഡക്റ്റ് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് വിചാരിക്കരുത്. കാരണം പല സ്ഥലങ്ങളിൽ പോയിട്ട് വരുന്ന ഐറ്റം ഞങ്ങൾ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് അയക്കുമ്പോഴത്തേക്കും, ഇവിടെ അഞ്ചലിൽ നിന്ന് അയക്കുമ്പോഴത്തേക്ക് കൊല്ലത്ത് മെയിൻ പോയിട്ട് അവിടുന്ന് പിന്നെ എന്താ പല സ്ഥലങ്ങൾ പോയിട്ടാണ് നിങ്ങളുടെ ഹോം അഡ്രസ്സിൽ വരുന്നത് അല്ലേ? അപ്പൊ പല കൈകൾ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ പാക്കേജ് ഒന്നും അവർ ശ്രദ്ധിച്ച് മാറ്റണം എന്നൊന്നുമില്ല, അവരൊക്കെ പാക്കേജ് ഒക്കെ ഭയങ്കര കെയർലെസ്ലെസ് ആയിട്ടാണ് മാറ്റുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമുക്ക് ആ ഓപ്പണിംഗ് വീഡിയോയിൽ കാണാൻ കഴിയണം. ഓക്കെ, അപ്പൊ ഈ കാര്യം നമ്മുടെ കസ്റ്റമർ ഇപ്പൊ റിട്ടേണിന്റെ ഒരു കംപ്ലൈന്റുമായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമർ പിള്ളേരെ കോൺടാക്ട് ചെയ്തെന്നിരിക്കട്ടെ. അപ്പൊ അവർ ഓപ്പണിംഗ് വീഡിയോ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് യാതൊരു വിധത്തിലുള്ള ദേഷ്യവും തോന്നേണ്ട ഒരു ആവശ്യമില്ല. അത് ഇവിടുന്ന് നമ്മൾ പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, അല്ലാതെ ഒരിക്കലും അവർക്ക് നിങ്ങളോട് വൈരാഗ്യമുള്ളതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല. എൻ്റെ എക്സിക്യൂട്ടീവ്സിനെ കുറിച്ചിട്ട് എനിക്ക് നല്ല മതിപ്പാ, സീരിയസ് ആയിട്ട് പറയാലോ, ഇത്രയും നല്ല പിള്ളേരെ വേറെ ആർക്കും കസ്റ്റമർ സർവീസിൽ കാണത്തില്ല എന്നുള്ളത് സത്യം. ഒരു കസ്റ്റമറിനെയും ഇന്നേ വരെ വിഷമിപ്പിച്ച് സംസാരിച്ചതായിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു കസ്റ്റമർ എന്നോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല കസ്റ്റമർ സർവീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ പ്രോഡക്റ്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ മറ്റ് കംപ്ലൈന്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എക്സിക്യൂട്ടീവ് പിള്ളേരോട് നിങ്ങൾക്ക് പറയാം. അവര് ആദ്യം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നോക്കും. ഈവൻ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുകളിൽ ഇപ്പൊ ഞാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പൊ അവരുമായിട്ടത് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കും. അല്ലാതെ യാതൊരു രീതിയിലും എൻ്റെ പിള്ളേരെ ആരെയും പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കാറില്ല. നിങ്ങളും അങ്ങനെ സംസാരിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ എന്താ ചെറിയ എക്സ്പീരിയൻസുകൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്താ പറയാ, ഒരു കോൺട്രവേഴ്സിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് പ്രോബ്ലം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓപ്പണിംഗ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇനി നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഇത്രയും കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ആദ്യത്തെ മൂന്ന് മിനിറ്റ് നമ്മുടെ സംസാരത്തിലേക്ക് പോയി എന്നുള്ളത് എന്താ. ഓക്കെ, എനിവേ ക്ലോസ് വ്യൂ കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള പൈപ്പിങ്ങോട് കൂടിയിട്ടൊരു വീനെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീനെക്ക് എന്ന് പറയുമ്പോൾ ഒരു പെർഫെക്റ്റ് വി അല്ല, നല്ല രസമുള്ള ഒരു എന്താ പറയുക ഒരു ഓവൽ ഷേപ്പ് വന്നിട്ടുള്ളൊരു വി ആണല്ലേ. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഒരുപാട് ഡിമാൻഡ് വന്നൊരു ഐറ്റം വരണേ. അതുപോലെ തന്നെ ഇത് നമ്മൾ റീസ്റ്റോക്കിന് വേണ്ടിയിട്ട് പ്രീ ബുക്കിങ്ങിന് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞിട്ടും നമുക്ക് ഐറ്റം വരാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് പേർക്ക് എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവരാവശ്യപ്പെട്ടിട്ടല്ല, തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു കസ്റ്റമറും ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ നമ്മൾ അങ്ങോട്ട്. കാരണം പ്രോഡക്റ്റ് ലേറ്റ് ആകുമ്പം ആർക്കാണെങ്കിലും ഒരു എന്താ പറയുക ഒരു ഇത് വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. എന്നിട്ടും റീഫണ്ട് മേടിക്കാത്ത കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ, വേണ്ട പ്രോഡക്റ്റ് വന്നിട്ട് മതി എന്ന്. അപ്പൊ അവർക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷമുള്ള ഐറ്റമാണത്. അപ്പൊ അറുന്നൂറ്റി അറുപത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. കിഡിലൻ കളക്ഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിലും കലങ്കാരി പ്രിന്റ് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല കിഡിലൻ കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ് കേട്ടോ, സ്ലിറ്റഡ് അല്ല, എ ലൈൻ ടോപ്പ് ആണ് കേട്ടോ, സോറി എ ലൈൻ ടോപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അറുന്നൂറ്റി അറുപത്തൊൻപതാണ് റേറ്റ് വരുന്നത്. അപ്പൊ എന്താ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. അതിലൊന്നും ആരും ഒരു കോംപ്രമൈസും ചെയ്യരുത്. നമ്മുടെ പിള്ളേരെ നമ്മളിൽ ഒരാളായിട്ട് തന്നെ കാണുക. നമ്മളെല്ലാവരെയും Anika Designs team എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ചേർന്നൊരു ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പൊ അതില് എല്ലാവരും ഒന്ന് നോക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.